പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്യാമിൻ്റെ കിഡ്നാപ്പിങ്ങിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ഒടുവിൽ അശ്വിന്. ഇതേ തുടർന്ന് തന്നെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ശ്രുതി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാവുകയാണ് അശ്വിൻ. ഇതോടെ അശ്വിൻ്റെ തെറ്റിദ്ധാരണകൾ മാറുകയാണ് ശ്രുതിയോടുള്ളത്. മാത്രവുമല്ല, തനിക്ക് ശ്രുതിയോട് തോന്നിയ സ്നേഹം വെളിപ്പെടുത്താൻ സമയമായി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇനിയും ആ സ്നേഹം ഇങ്ങനെ മറച്ചു വെച്ചിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അശ്വിൻ. ശ്രുതിയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകുന്ന അശ്വിൻ തനിക്ക് തെറ്റുപറ്റിപ്പോയി, ശ്രുതിയുടെ ഭാഗം മനസ്സിലാക്കാൻ ശ്രമിക്കാതെയാണ് ഞാൻ അങ്ങനെയെല്ലാം പ്രതികരിച്ചത്. പക്ഷേ ശ്രുതിയാണെങ്കിൽ ബുദ്ധിപൂർവമായി ഇടപെട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്തു. അത് അഭിനന്ദനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് മറ്റൊരു കാര്യമാണ് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന ശ്രുതി, എന്താണ് എന്നോട് അശ്വിന് പറയാനുള്ളത്? കാര്യങ്ങൾ പറയാനുള്ളത് ഇവിടെ വെച്ച് പറഞ്ഞു തീർക്കണം. ഇനി ഒന്നിനും വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് നിന്നെ വിവാഹം കഴിക്കുമ്പോൾ 6 മാസത്തിൻ്റെ ഒരു കരാർ ഞാൻ വെച്ചിരുന്നില്ലേ? അതെ, അതിന് അങ്ങനെയൊരു കരാർ ഇനിയില്ല. നീ ഇനി ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. നീ എൻ്റേതാണ്, എൻ്റേത് മാത്രം. നീ എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകണം. ഈ ആഗ്രഹം എനിക്കുണ്ട്. എന്താ നിനക്ക് എൻ്റെ കൂടെ ഉണ്ടായിക്കൂടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ശ്രുതി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. അശ്വിൻ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അശ്വിൻ ഞാൻ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് എന്ന് വ്യക്തമാക്കുന്നു.
ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ഞാൻ അതിന് തയ്യാറാണ് എന്ന് ശ്രുതി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അശ്വിനെ എനിക്കിഷ്ടമാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അശ്വിൻ സാറിന് വേണ്ടി ജീവൻ വരെ കളയാൻ ഞാൻ തയ്യാറാകും. ഇത് കേൾക്കുന്ന അശ്വിൻ, അത് നീ പ്രൂവ് ചെയ്ത് കാണിച്ചതാണ്, ഇനി എനിക്ക് ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് അശ്വിൻ ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അവിടേക്ക് മുത്തശ്ശിയും കൂട്ടരും കടന്നു വരുന്നത്. ഇതോടെ അശ്വിൻ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. പക്ഷേ അശ്വിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു കണ്ടീഷനാണ് ഇതേ തുടർന്ന് മുത്തശ്ശി മുന്നിലേക്ക് വെക്കുന്നത്. നിങ്ങൾ ഒരു തവണ വിവാഹം കഴിച്ചു, അത് വീട്ടുകാരുടെ സമ്മതം ഇല്ലാതെയാണ്. അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇനി മറ്റൊരു കാര്യം പറയാം. ഞങ്ങൾ ഒരു മുഹൂർത്തം കണ്ടെത്തിയിട്ടുണ്ട്. ആ മുഹൂർത്തത്തിൽ വെച്ച് എല്ലാ വീട്ടുകാരുടെയും സമ്മതത്തോടെ വീണ്ടും ശ്രുതിയുടെ കഴുത്തിൽ നീ താലി ചാർത്തണം. എന്താ നിനക്കതിന് സാധിക്കുകയില്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് കുഞ്ഞൻ താനതിന് തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.